ഏറ്റവും വാല്യൂ എന്തിനാണ്? ഒരുപാട് കാര്യങ്ങളുണ്ടാവും പറയാൻ. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ എന്റെ മനസ്സിൽ ഒരാളോട് ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്, അത് സത്യമാണ്, അത് റിയൽ ആണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു റിയൽ ലവ് എങ്ങനെ കണ്ടുപിടിക്കും? ആ ലവ് സത്യമാണോ, റിയൽ ആണോ, ആത്മാ എന്ന് മനസ്സിലാക്കുന്നത് ഈ നാവ്, ഈ സംസാരം, ഈ പ്രവൃത്തി. തലപുകച്ച് നമ്മുടെ ജീവിതം, നമ്മുടെ സന്തോഷം കളയാൻ പറ്റില്ല. ഏത് റിലേഷൻ ആയിക്കോട്ടെ, ഏത് വ്യക്തി ആയിക്കോട്ടെ. അപ്പൊ നമ്മള് എന്തിനാണ് ഈ ലോകത്ത് ജീവിക്കുന്നത്? ഞാൻ അത്ര പെർഫെക്റ്റ് അല്ല. വ്യക്തിയോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹം സത്യമല്ല. ഇവിടം കൊണ്ട് അത് സ്റ്റോപ്പ് ചെയ്യുക. സ്നേഹിക്കുന്നത് സത്യസന്ധമായ രീതി. അഞ്ജു, ഞാൻ കുറച്ച് ക്യാഷ് തരാം, ക്യാഷിന്റെ പേരിൽ സ്നേഹിക്കുമായിരിക്കും. അയ്യോ ഞാൻ ഇന്നലെയും കൂടെ പറഞ്ഞേ ഉള്ളൂ, അയ്യോ എന്തോ അയ്യോ എന്ന് പറഞ്ഞ് ഒലിപ്പിച്ച് കാണിക്കുന്ന ഒരു പിന്നെ അവളുടെ നാടപ്പ്, അയ്യോ ഇനി കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്തല്ലോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, എന്നാൽ അവനത് പറഞ്ഞില്ലേ, സാരില്ല പോട്ടെ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വാല്യൂ എന്തിനാണ്? എന്തിനാണ് ഏറ്റവും വാല്യൂ? എന്നെ സംബന്ധിച്ചിടത്തോളം, ഞാൻ മനസ്സിലാക്കിയിടത്തോളം എല്ലാത്തിനകത്തേക്കാളും വലുതെന്താണെന്നറിയോ? ലവ്. ലവ് ആണ് ഏറ്റവും മൂല്യമുള്ള അമൂല്യമായ ഒരു നിധി എന്നൊക്കെ പറയുന്നത് പോലെ സ്നേഹമാണ്. എന്താണ് സ്നേഹം അല്ലേ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ സ്നേഹത്തിന്റെ ഡെഫിനിഷൻ, നിർവചനം എന്താണ്? ഞാൻ മനസ്സിലാക്കിയിടത്തോളം, എൻ്റെ ഞാൻ വലിയ പണ്ഡിതയൊന്നുമല്ല, എൻ്റെ കുഞ്ഞു കുഞ്ഞു അറിവുകള്, അനുഭവങ്ങള് ഒക്കെ വെച്ചിട്ട് ഞാൻ പറയുന്നു, ഈ ലോകത്തിലെ, ഈ ഭൂമിയിലെ ഏറ്റവും വലുത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് സ്നേഹം അല്ലേ? പിന്നെ എല്ലാവർക്കും സ്നേഹത്തിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ടാവും പറയാൻ. സ്നേഹത്തിനെ കുറിച്ച് നമ്മൾ എഴുതി വെച്ച അല്ലെങ്കിൽ സാഹിത്യ രീതിയിലുള്ള രീതിയിലൊന്നുമല്ല ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ സ്നേഹത്തിന്റെ നിർവചനങ്ങൾ ഒരുപാടുണ്ടാവും. നമ്മൾ സ്റ്റാറ്റസുകളും നമ്മൾ ഈ ലവ്, സ്നേഹം, അതിനെപ്പറ്റി ഇപ്പൊ എന്താ പറയുക, ഈ ഷെയർ ചാറ്റ്, അങ്ങനെയൊക്കെ കുറെ കുറെ കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് ഇതാണ് സ്നേഹം, ഇങ്ങനെയാണ് സ്നേഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇതാണ് സ്നേഹം എന്ന് പറഞ്ഞ് സ്നേഹത്തിന്റെ ഒരുപാട് നിർവചനങ്ങൾ അത് ഓരോരുത്തരും ഓരോ രീതിയിൽ അവരുടെ കാര്യങ്ങൾ അവരുടെ സാഹിത്യ രൂപേണ പറഞ്ഞിട്ടുള്ളതാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഈ സ്നേഹം ഉണ്ടല്ലോ, ഈ സ്നേഹം എന്ന് പറയുന്നത് അതാണ് ഏറ്റവും വലുത്. അത് എങ്ങനെയാണ് റിയൽ ലവ്? സ്നേഹിക്കാൻ ആർക്കും പറ്റും അല്ലെ? എനിക്കിപ്പം ഒരാളോട് പറയാം എനിക്ക് സ്നേഹം കേട്ടോ, എന്റെ മനസ്സ് മുഴുവൻ ഇങ്ങനെ സ്നേഹം നിറഞ്ഞൊഴുകുവാണ്, നിറഞ്ഞ് കവിഞ്ഞൊഴുകുക, സ്നേഹത്തിന്റെ നിറകുടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പറയാം, മറ്റൊരാളോട് ഒരുപാട് പറയാം. പക്ഷേ ആ പറയുന്നത് ഞാനിപ്പം ഒരാളോട് പറയുവാണ്, എനിക്ക് നിങ്ങളോട് സ്നേഹമാണ് കേട്ടോ, എനിക്ക് നിങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ, എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെ പറയുമ്പോൾ ആ അത് പറയുമ്പം നിങ്ങളോടും ആരെങ്കിലുമൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. ഏത് റിലേഷൻ ആയിക്കോട്ടെ, ഏത് പേഴ്സണൽ ആയിക്കോട്ടെ, ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും.
അല്ലേ? പക്ഷെ ആർക്കും ആരോടും സ്നേഹത്തെ കുറിച്ച് പറയാം, സ്നേഹം ആണ് എന്നും പറയാം. മനസ്സിലായില്ലേ? ആർക്കും ആരോടും സ്നേഹം ഉണ്ട്, സ്നേഹമാണ്, ഇഷ്ടമാണ് എന്ന് പറയാം. പക്ഷെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അത് റിയൽ ആണോ, അത് അത് സത്യമാണോ, അത് റിയൽ ലവ് ആണോ ഒരു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കാരണം നമുക്കാരെയും റിയൽ ലവ് മനസ്സിലാക്കാൻ പറ്റില്ല. പറ്റുമോ? ഇപ്പൊ എന്റെ ഉള്ളിൽ റിയൽ ലവ് ആണ്, അതായത് ആ ലവ്, ഒരാളോടുള്ള സ്നേഹം സത്യമാണെന്ന് അത് എനിക്ക് മാത്രം, പിന്നെ ദൈവത്തിനും അറിയത്തുള്ളൂ. അത് എന്റെ നാവ് കൊണ്ട് പറയുന്നത് അല്ലെങ്കിൽ എന്റെ പ്രവൃത്തി, അതുകൊണ്ട് മാത്രമാണ് മറ്റൊരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? എന്റെ മനസ്സിൽ ഒരാളോട് ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്, അത് സത്യമാണ്, അത് റിയൽ ആണെന്ന് എനിക്കും ദൈവ റിയൽ ആണോ അല്ലയോ എന്നുള്ളത് എനിക്കും ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ, മറ്റൊരാൾക്ക് അറിയത്തില്ല. പക്ഷെ എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കും? ചിന്തിച്ചിട്ടുണ്ടോ? ഒരു റിയൽ ലവ് എങ്ങനെ കണ്ടുപിടിക്കും? ഒരു രീതിയിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. പറ്റുമോ? കുറേ ഞാൻ പറഞ്ഞു, അത് ഏത് റിലേഷൻ, ഹസ്ബൻഡ് ഓർ വൈഫ്, അല്ലെങ്കിൽ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, ആരും ആയിക്കോട്ടെ, പക്ഷെ അത് ഒരാളുടെയും ഉള്ളിന്റെ ഉള്ളിൽ ആ ലവ് സത്യമാണോ, റിയൽ ആണോ, ആത്മാർത്ഥമാണോ, അത് തന്നെയാണോ, ഉള്ളതാണോ എന്ന് ഒരാൾക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. അല്ലെ ഹിപ്നോട്ടിസം ചെയ്താൽ കണ്ടുപിടിക്കാൻ പറ്റും. പറ്റുമോ? ഇല്ല. പക്ഷെ ആ കാര്യം വിട്, കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ സംസാരം, നമ്മുടെ പ്രവൃത്തി, അതുകൊണ്ടല്ലേ നമ്മൾ സ്നേഹം ഉണ്ട് ഏഹ് എന്നൊരാൾക്ക്, എന്നോട് ഒരാൾക്ക് സ്നേഹമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് മറ്റൊരാളുടെ സ്നേഹമുണ്ട് എന്ന്, ഇഷ്ടമാണ് എന്ന് മനസ്സിലാക്കുന്നത് ഈ നാവ്, ഈ സംസാരം, ഈ പ്രവൃത്തി അല്ലേ? ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചു നോക്ക്. അപ്പൊ ആ രീതിയിൽ നമുക്ക് ഈ ഭൂമിയില് ആരുടെയും സ്നേഹം സത്യമാണ്, റിയൽ ആണ്, ആത്മാർത്ഥമാണെന്ന് ചിന്തിച്ച് തലപുകച്ച് നമ്മുടെ ജീവിതം, നമ്മുടെ സന്തോഷം കളയാൻ പറ്റില്ല, പറ്റില്ല. അപ്പം ഞാൻ ഉൾപ്പെടെ ഓരോ വ്യക്തികളും എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയോ? നമ്മൾക്ക് ഒരു കൊച്ചു ജീവിതമേ ഉള്ളൂ. ഇന്ന് കണ്ട മനുഷ്യനെ കുറച്ചു നേരം കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, ഏത് റിലേഷൻ ആയിക്കോട്ടെ, ഏത് വ്യക്തി ആയിക്കോട്ടെ, നമുക്കത് ഇപ്പൊ കണ്ട്, ഇപ്പൊ ഞാൻ സംസാരിക്കുന്ന ഞാൻ ഒരു സെക്കൻഡ് കഴിയുമ്പം ഞാൻ ഡപ്പേ ആകും. അതാണ് ഈ ലോകം. അപ്പൊ നമ്മള് എന്തിനാണ് ഈ ലോകത്ത് ജീവിക്കുന്നത്? നമ്മുടെ സന്തോഷത്തിന്, നമ്മുടെ സമാധാനത്തിന്. നമ്മൾ, ഞാനെന്നൊരു വ്യക്തി ഈ ലോകത്ത് ജീവിച്ചു, നമ്മളെ കുറിച്ച് നമുക്ക് പറ്റുന്ന എന്തെങ്കിലും നല്ല കാര്യങ്ങൾ, നമ്മളെ കുറിച്ചൊരു നല്ലത്, നമ്മൾ ആരുടെയും സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടല്ല, എങ്കിൽ പോലും നമ്മുടെ ഒരു എന്താ പറയാ, ഒരു ആ ഒരു വ്യക്തിനെ കുറിച്ച് ഒരു നല്ലത് കേൾക്കാൻ, അതിനു വേണ്ടിയാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നതും കഷ്ടപ്പെടുന്നതും പാടുപെടുന്നതും. അങ്ങനെയുള്ള ഈ ലോകത്ത് ഞാൻ എന്നെ ഇപ്പം ഇത് കേൾക്കുന്ന എല്ലാവരോടുമായിട്ട് ഞാൻ പറയും, ഞാൻ അത്ര പെർഫെക്റ്റ് അല്ല. ഏഹ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, തെറ്റുകളും അബദ്ധങ്ങളും പറ്റാത്ത ഒരാൾ പോലും ഇല്ല. പക്ഷെ തെറ്റിയ പറ്റിയ തെറ്റ് പറ്റിയ അബദ്ധം ആവർത്തിക്കാതിരിക്കുക.
അതാണ് നമ്മൾ ചെയ്യാനുള്ളത്. അപ്പൊ ഞാൻ പറയുന്നതും, നമ്മൾ ഒരു വ്യക്തിനെ സ്നേഹിക്കുവാണെങ്കിൽ അത് ആത്മാർത്ഥതയോടുകൂടി, സത്യസന്ധതയോടുകൂടി, ഒന്നും നമ്മൾ തിരിച്ചു പ്രതീക്ഷിക്കാതെ, നമ്മൾ ഒന്നും മുന്നിൽ കണ്ടുകൊണ്ട് അല്ലാതെ, ഒന്നും കണ്ടിട്ടല്ലാതെ നമ്മൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുക. ഇപ്പൊ തന്നെ ഞാനിത് പറയുമ്പം ഈ കേൾക്കുന്ന ആർക്കെങ്കിലും ഒരാൾക്ക് ഒരാളോട് ആ സ്നേഹത്തിന് ആത്മാർത്ഥത ഇല്ലെങ്കിൽ, അതായത് ആ സ്നേഹം കാപട്യമാണ്, അഭിനയിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ, എന്ത് ലക്ഷ്യത്തിന്റെ പേരിലാണെങ്കിലും, എന്തിന് പ്രതികാരത്തിന്റെയോ വാശിയുടെയോ ദേഷ്യത്തിന്റെയോ അല്ലെങ്കിൽ മറ്റു പല ലക്ഷ്യങ്ങൾക്കോ എന്തിനു വേണ്ടിയിട്ടായാലും ഒരാളെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയാണെന്നല്ല പറയുന്നത്, മറ്റൊരു വ്യക്തിയോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹം സത്യമല്ല എങ്കിൽ, ആത്മാർത്ഥമല്ല എങ്കിൽ, അത് എന്താ പറയാ റിയൽ അല്ല എങ്കിൽ, യാഥാർത്ഥ്യമല്ല എങ്കിൽ എന്തിനാണ് എന്തിനാണ് അത് ഇവിടം കൊണ്ട് അത് സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് ആ വ്യക്തിയോടുള്ള എന്ത് പ്രതികാരമായാലും ദേഷ്യമായാലും എന്ത് ലക്ഷ്യമായാലും അത് മനസ്സിൽ നിന്ന് കളയുക. സ്നേഹിക്കുക. സ്നേഹിക്കുന്നത് സത്യമായിരിക്കുക, സ്നേഹിക്കുന്നത് ആത്മാർത്ഥത്തോടു കൂടിയായിരിക്കും, സ്നേഹിക്കുന്നത് സത്യസന്ധമായ രീതിയിൽ, ആത്മാർത്ഥമായ രീതിയിൽ നിങ്ങൾ സ്നേഹിക്കുക. എന്തിനാണ് പ്രതികാരം ഉപേക്ഷിക്കുക, ശത്രുത ഉപേക്ഷിക്കുക, വാശി ഉപേക്ഷിക്കുക, ദേഷ്യം ഉപേക്ഷിക്കുക. നമുക്ക് ജീ ഈ ലോകത്ത് ഉള്ള നമുക്ക് കിട്ടുന്ന ആ ഒരു കുഞ്ഞു ജീവിതത്തില് എല്ലാം ഉപേക്ഷിച്ച് സ്നേഹിക്കുക. സ്നേഹമാണ് ഏറ്റവും വലുത്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഈ ലോകത്ത് പൈസ പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റാത്ത ഒന്നേ ഉള്ളൂ, സ്നേഹം. ബാക്കി എന്ത് നമുക്ക് വില കൊടുത്ത് വാങ്ങാൻ പറ്റും? എനിക്കിപ്പോ നിങ്ങൾ ഒരാളെ എനിക്ക് സ്നേഹിക്കണമെങ്കിൽ, മഞ്ജു ഞാൻ കുറച്ച് ക്യാഷ് തരാം കേട്ടോ, എന്നെ സ്നേഹിക്കുവോ എന്ന് പറയുമ്പോ ചിലപ്പോ ഞാൻ ആ ക്യാഷിന്റെ പേരിൽ സ്നേഹിക്കുമായിരിക്കും അല്ലേ? പക്ഷെ അതിന്റെ അതെന്തായിരിക്കും? അഭിനയമാണ്. സ്നേഹം പലവിധമുണ്ട്. സ്നേഹത്തിന്റെ പല പല, ഞാൻ എന്റെ അനുഭവത്തിൽ നിന്ന് പറയുവാണ് കേട്ടോ, ഞാൻ മനസ്സിലാക്കിയതാണ്. ഞാൻ പറഞ്ഞ പണ്ഡിതയൊന്നും അല്ല, എനിക്ക് വലിയ ആത്യന്തികമായിട്ടൊന്നും അറിയില്ല. സ്നേഹം ഇപ്പം ഞാനിപ്പോ ഒരാളെ കാണിക്കുവാണ്, ഞാൻ ഇപ്പൊ സ്നേഹം പല രീതിയിലുണ്ട്. എന്റെ മുന്നിൽ ഇപ്പൊ ഞാൻ പറഞ്ഞു ഏത് വ്യക്തിയും ആയിക്കോട്ടെ, ഞാൻ പറയാം, ആ എന്നാ വിശേഷം, സുഖമാണോ, അയ്യോ ഞാൻ ഇന്നലെയും കൂടി പറഞ്ഞേ ഉള്ളൂ, അയ്യോ എന്തോ അയ്യോ എന്ന് പറഞ്ഞ് ഒലിപ്പിച്ച് കാണിക്കുന്ന ഒരു സ്നേഹമുണ്ട് ഇല്ലേ? എന്നിട്ട് ആ വ്യക്തി അങ്ങ് മാറും, ഓ പിന്നെ അവളുടെ നാടപ്പ് എന്തോ ഇങ്ങനെ പറയുന്നവർ ഇല്ലേ? നിങ്ങളിൽ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ, ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ഉണ്ടെങ്കിൽ എന്തിനാ വെറുതെ അങ്ങനെ ചെയ്യല്ലേ? ഒന്ന് രണ്ടാമത്തെ രീതി സ്നേഹമാണ്. ഓ നീ എന്താണ് അങ്ങനെ ചെയ്തില്ലേ, അതായതാ അയ്യോ ഇനി കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ദേഷ്യം കാണിക്കും. പക്ഷെ അവര് മാറി കഴിയുമ്പോ എന്നാലും എന്നോടിത് ചെയ്തല്ലോ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, എന്നാലും അവനത് പറഞ്ഞില്ലേ, അവളത് പറഞ്ഞില്ലേ, സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞ് കാണിക്കുന്ന ഒരു കൂട്ടർ മനുഷ്യരുണ്ട് ഇല്ലേ? അവരുടെ ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷെ അവര് അവർക്ക് പ്രകടിപ്പിക്കാൻ അറിയത്തില്ല, അവര് ദേഷ്യത്തോട് പ്രകടിപ്പിക്കുന്നു. അങ്ങനെയുള്ള മനുഷ്യരുണ്ട് ഇല്ലേ?
പിന്നെ ഇതിൽ രണ്ടിലും പെടാത്തവര് ചിലരുണ്ട്. അവരുടെ എന്ന് വെച്ചാൽ എന്താ പറയാ, അവർക്ക് സ്നേഹം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല, ഒരു പ്രത്യേകം ഒരു പ്രകടനങ്ങളൊന്നും ഇല്ല, അത്തവരും ഉണ്ട്. പക്ഷെ ഇതൊന്നുമല്ല, ദേഷ്യം കാണി പുറമെ കാണിച്ചിട്ട് ഉള്ളിൽ സ്നേഹം വെച്ചോണ്ടിരുന്നിട്ട് എന്താണ് കാര്യം? എന്താണ് കാര്യം? അവർക്ക് നമുക്കവരെ മനസ്സിലാക്കാൻ പറ്റുമോ? ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മൾ ചിന്തിക്കുമ്പോൾ അവർ മാറിയിരുന്ന് കരയുന്നതോ അല്ലെങ്കിൽ നമ്മളെ കുറിച്ച് നല്ലത് പറയുന്നതോ നമുക്കറിയത്തില്ല. അവരുടെ പുറമേയുള്ള ദേഷ്യം കാണുമ്പോൾ അയ്യോ കടിച്ചു കീറാൻ വരും സിംഹത്തെ പോലെ, എന്തിനാ ഇങ്ങനെ എന്ന് പറയും. അതുകൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ്. ഏഹ് അങ്ങോട്ട് സ്നേഹം കൊടുത്താലാണ് ഇങ്ങോട്ട് സ്നേഹം കിട്ടത്തുള്ളൂ. മനസ്സിലായില്ലേ? പിടിച്ചു പറിക്കാനുള്ളതല്ല. നമ്മൾ അറിഞ്ഞൊരാളെ സ്നേഹിക്കണം. നമ്മളോടുള്ള പ്രവൃത്തി, ഏഹ് നമ്മളോടുള്ള സംസാരം, ഞാൻ പറഞ്ഞു ഉള്ളിന്റെ ഉള്ളിൽ നമുക്ക് ആർക്കും അറിയാൻ പറ്റത്തില്ല. പക്ഷെ അത് നല്ലതായിരിക്കണം, ആത്മാർത്ഥത സത്യസന്ധമായിരിക്കണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പം നമുക്ക് കൊടുക്കാനുള്ളത് നമുക്ക് ഒരു കാശ് മുടക്കില്ലാത്ത കാര്യമാണ് സ്നേഹിക്കുക എന്ന് പറയുന്നത്. വെറുതെ നമ്മുടെ സംസാരം, നമ്മുടെ പ്രവൃത്തിയിൽ ചെയ്യുന്ന കാര്യം നമുക്ക് കാശ് മുടക്കില്ലാത്ത കാര്യമാണ്. സ്നേഹിക്കുക, തിരിച്ച് സ്നേഹം കിട്ടും, ഇരട്ടി സ്നേഹം കിട്ടും. അത് പ്രവൃത്തിയിലൂടെ സംസാരത്തോടെ പ്രകടിപ്പിക്കുക, ഉള്ളിൽ വെച്ചിട്ട് കാര്യമില്ല. മനസ്സിലായില്ലേ? അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ ലോകത്തെ ഏറ്റവും വലുത്, ഏറ്റവും വാല്യുള്ളത്, ഏറ്റവും പ്രധാനപ്പെട്ടത്, എല്ലാത്തിന്റെ അടിസ്ഥാനം, അതൊരു കുടുംബത്തിന്റെ ആയാലും ഒരു ബന്ധത്തിന്റെ ആയാലും എല്ലാത്തിന്റെ അടിത്തറ, അടിസ്ഥാനം സ്നേഹമാണ്. സ്നേഹിക്കുക. ഒരു കാശ് മുടക്കില്ലാതെ ഇഷ്ടം പോലെ നമുക്ക് സ്നേഹിക്കാൻ പറ്റും. സ്നേഹിക്കുക. ആ ഒരാളെ നമ്മൾ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം ഇരട്ടിയായിട്ട് തിരിച്ചു കിട്ടും. ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്ന സ്നേഹം സത്യസന്ധമായിരിക്കുക, ആത്മാർത്ഥമായിരിക്കുക, റിയൽ ആയിരിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഒരാൾക്കെങ്കിലും ആരോടെങ്കിലും സ്നേഹം അഭിനയിക്കുന്നുണ്ടെങ്കിൽ, മറ്റു പല സ്വാർത്ഥ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, ലക്ഷ്യങ്ങൾക്ക് വേണ്ടി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ തന്നെ, ഇന്ന് നല്ലൊരു ദിവസമാണ് ഞായറാഴ്ച, ഇപ്പൊ തന്നെ അത് മനസ്സിൽ നിന്ന് അങ്ങ് കളയുക. എന്നിട്ട് സന്തോഷമായിട്ട്, സമാധാനത്തോടെ, ആത്മാർത്ഥമായിട്ട്, സത്യസന്ധമായിട്ട്, റിയൽ ആയിട്ട് നിങ്ങൾ സ്നേഹിക്കുന്ന ഏത് വ്യക്തിയായാലും അവരെ ഇന്ന് തൊട്ട്, ഈ നിമിഷം തൊട്ട് സ്നേഹിച്ചു തുടങ്ങുക. അപ്പൊ നിങ്ങൾക്ക് സന്തോഷം കിട്ടും, അവർക്ക് സന്തോഷം കിട്ടും, നിങ്ങൾക്ക് സമാധാനം കിട്ടും, അവർക്ക് സമാധാനം കിട്ടും. എല്ലാ പിണക്കങ്ങളും മാറട്ടെ, എല്ലാ പിണക്കങ്ങളും മാറട്ടെ, എല്ലാ ശത്രുതയും വാശിയും വൈരാഗ്യവും എല്ലാം മാറട്ടെ. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. നമ്മുടെ സമാധാനം പോകും, നമ്മുടെ സന്തോഷം പോകും, ഓപ്പോസിറ്റ് ഉള്ളവരുടെ സന്തോഷം സമാധാനം പോകും. അതുകൊണ്ട് സ്നേഹിക്കുക, സത്യസന്ധമായിട്ട് മാത്രം സ്നേഹിക്കുക. അതാണ് എല്ലാത്തിന്റെ അടിസ്ഥാനം. ഇന്നപ്പോ നമ്മുടെ സബ്ജക്ട് എന്ന് പറയുന്നത് സ്നേഹത്തെക്കുറിച്ചാണ്. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാൻ പാടില്ലാത്തതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ ശരി.